ഈ മാസം നടക്കേണ്ടിയിരുന്ന csir net പരീക്ഷയുടെ ചോദ്യപേപ്പറും ചോർന്നതായി വിവരം. ചോദ്യപേപ്പർ ചോർന്ന സാഹചര്യത്തിൽ പരീക്ഷ മാറ്റിവെച്ചു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് പരീക്ഷ മാറ്റിവെച്ചതായി അറിയിച്ചത്. ജൂൺ 25 മുതൽ 27 വരെ നടക്കാനിരുന്ന പരീക്ഷയാണ് മാറ്റിവെച്ചത്. ഒഴിവാക്കാനാകാത്ത സാഹചര്യങ്ങളും ലോജിസ്റ്റിക്സ് പ്രശ്നങ്ങളും മൂലമാണ് പരീക്ഷ മാറ്റിവെക്കുന്നതെന്നാണ് NTAയുടെ ഔദ്യോഗിക വിശദീകരണം. പരീക്ഷയുടെ പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർവകലാശാല പ്രവേശന പരീക്ഷാ ഫലവും വൈകാനാണ് സാധ്യത. അതേസമയം ചോദ്യപേപ്പർ ചോർച്ചാ തടയൽ നിയമം വിജ്ഞാപനം ചെയ്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാസാക്കിയ പബ്ലിക് എക്സാമിനേഷൻ ആക്ട് 2024-ന്റെ വ്യവസ്ഥകളാണ് വെള്ളിയാഴ്ച ഔദ്യോഗിക ഗസറ്റിലൂടെ വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. പൊതുപരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ ചോർത്തുന്നതിന് കടുത്ത ശിക്ഷകളാണ് പുതിയ നിയമം അനുശാസിക്കുന്നത്. സംഘടിത കുറ്റങ്ങൾക്ക് 10 വർഷം വരെ തടവും 1 കോടി രൂപ പിഴയും കുറ്റവാളികൾക്ക് ലഭിക്കും. ചോദ്യപേപ്പർ ചോർച്ചയിൽ കുറഞ്ഞ ശിക്ഷ 5 വർഷം തടവാണ്. ഔദ്യോഗിക വിജ്ഞാപനം പുറത്തുവന്ന സാഹചര്യത്തിൽ നിയമം പ്രാബല്യത്തിലായിരിക്കുകയാണ്. ഉത്തരക്കടലാസുകൾ വികൃതമാക്കുകയോ അവയിൽ കൃത്രിമം കാണിക്കുകയോ ചെയ്യുന്നതിന് കുറഞ്ഞത് 3 വർഷം വരെ തടവ് ലഭിക്കും. ഇത് 5 വർഷം വരെ ദീർഘിപ്പിക്കുകയും 10 ലക്ഷം രൂപ പിഴ ചുമത്തുകയും ചെയ്യാനാകും. ജൂൺ 18-ന് നടന്ന UGC net പരീക്ഷയും NTA റദ്ദാക്കിയിരുന്നു. പരീക്ഷാ ചോദ്യങ്ങൾ ചോർന്നെന്ന സംശയത്തെ തുടർന്നായിരുന്നു നടപടി. ഇതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 11 ലക്ഷം പേരാണ് UGC net പരീക്ഷ എഴുതിയിരിക്കുന്നത്. ആർട്സ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ കോളേജ് അധ്യാപനത്തിനും JRFനുമുള്ള യോഗ്യതാ പരീക്ഷയാണ് UGC net. Science, engineering, technology വിഷയങ്ങൾക്കുള്ള college അധ്യാപക യോഗ്യതാ പരീക്ഷയാണ് csir net. ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് NTA നടത്തിയ നീറ്റ് പരീക്ഷയും റദ്ദാക്കിയിരുന്നു. ജൂൺ 18-ന് നടത്തിയ UGC net പരീക്ഷയുടെ ചോദ്യപേപ്പർ പരീക്ഷ നടക്കുന്നതിന് 48 മണിക്കൂർ മുമ്പേ ചോർന്നെന്ന് CBI കണ്ടെത്തി. ചോദ്യപേപ്പറുകൾ ഡാർക്ക് നെറ്റിലൂടെയും ടെലഗ്രാമിലൂടെയും 6 ലക്ഷം രൂപക്കാണ് വിൽപ്പന നടത്തിയതെന്നാണ് CBI വ്യക്തമാക്കുന്നത്. ചോദ്യപേപ്പർ ലീക്കായെന്ന പരാതിയെ തുടർന്ന് നെറ്റ് പരീക്ഷ കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരുന്നു. അതേസമയം ചോദ്യപേപ്പർ എവിടെ നിന്നാണ് ചോർന്നതെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന് CBI പറഞ്ഞു. ചോദ്യപേപ്പറിന്റെ ചോർച്ചയിൽ ചില കോച്ചിംഗ് സെന്ററുകൾക്ക് പങ്കുണ്ടെന്നും അതിന്റെ ഉടമസ്ഥർ നിരീക്ഷണത്തിലാണെന്നും CBI പറഞ്ഞു. വിദ്യാർത്ഥികളിൽ നിന്നും 5000 മുതൽ 10,000 രൂപ വരെ ഈടാക്കിയാണ് ടെലഗ്രാമിലൂടെ ചോദ്യപേപ്പർ വിൽപ്പന നടത്തിയത്. വിൽപ്പന നടത്തിയ സംഘത്തെക്കുറിച്ച് CBIക്ക് വിവരം ലഭിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. രാജ്യത്തെ 1205 കേന്ദ്രങ്ങളിൽ നടന്ന പരീക്ഷയ്ക്ക് 11 ലക്ഷത്തോളം പേരാണ് അപേക്ഷിച്ചത്. ഇതിൽ 9,08,580 പേർ പരീക്ഷ എഴുതിയിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.